ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ഒ പിയിലിരിക്കുമ്പോൾ സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു കംപ്ലൈൻറ്റാണ് ഉപ്പൂറ്റിയിലുള്ള വേദന, മടമ്പിലുള്ള വേദന. രാവിലെ എണീക്കുമ്പോൾ തറയിൽ വെക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദന, കുറച്ച് നേരം ഇരുന്നിട്ട് എണീക്കുമ്പോൾ കാല് വെക്കാൻ പറ്റാത്ത വേദന, ഇങ്ങനെയുള്ള വേദനകളുമായിട്ട് നമ്മുടെ അടുത്ത് കുറേ അധികം പേഷ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ എന്താണ് ഈ ഹീൽ പെയിൻ്റെ കാരണങ്ങൾ? ഒരു കാരണം, ആ ഭാഗത്തേക്ക് നടന്ന് നടന്ന് വലിയ ഇമ്പാക്റ്റൊന്നും ഇല്ലാതെ തന്നെ ബലം കുറഞ്ഞ ഭാഗത്തിൽ എല്ല് പൊട്ടാറുണ്ട്. സ്ട്രെസ് ഫ്രാക്ചർ. സ്ട്രെസ് ഫ്രാക്ചർ ഒരു കാരണമാണ്. പരിശോധനയ്ക്ക് ശേഷം എക്സ്റേയോ സ്കാനോ എടുത്ത് നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ. സ്ട്രെസ് ഫ്രാക്ചർ മറ്റേ പൊട്ടൽ പോലെ നമുക്ക് രണ്ട് കഷ്ണമായിട്ട് പോവില്ല. അത് കുറേ കാലം കൊണ്ട് നടന്ന് ഉണ്ടാകുന്ന ഒരു പൊട്ടലാണ്. അതൊരു കാരണമാണ്. പിന്നെ ആ ഭാഗത്തേക്കുള്ള ചില ഞരമ്പുകളുടെ ബ്ലോക്ക് കാരണമോ ഞരമ്പിന് ക്ഷതം പറ്റിയാലൊക്കെ ഇതേപോലത്തെ വേദന ഉണ്ടാവാം. പിന്നെ എല്ലാവരും വന്ന് പറയുന്ന മോസ്റ്റ് കോമൺ ആയിട്ട് നമുക്ക് കാണുന്ന രാവിലെ എണീക്കുമ്പോഴുള്ള വേദന, കുറച്ച് നേരം ഇരുന്നിട്ട് എണീക്കുമ്പോൾ വേദന, കുറച്ച് നേരം നടക്കുമ്പോൾ പിന്നെ മാറിപ്പോവും, വീണ്ടും കുറച്ച് നേരം ഇരുന്നിട്ട് എണീക്കുമ്പോൾ ഉപ്പുറ്റിൻ്റെ അവിടെ സഹിക്കാൻ പറ്റാത്ത സൂചി കുത്തുന്ന പോലത്തെ വേദന. ഈ അസുഖത്തിൻ്റെ പേര് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്നാണ്. കാലിൻ്റെ, നമ്മുടെ കാൽപാദത്തിൻ്റെ താഴെ എല്ലിൻ്റെയും തൊലിൻ്റെയും ഇടയിൽ കാൽപാദത്തിന് കുഷ്യനിങ്, കുറച്ചൊരു മാർദ്ദവം ഉണ്ടാക്കാൻ വേണ്ടി, കുഷ്യനിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നേർത്ത പാടയാണ്. ആ പാടയുടെ തുടക്കം അത് കാൽപാദം ഫുള്ളായിട്ട് സ്പ്രെഡായിട്ടാണ് കിടക്കുന്നത്. അതിൻ്റെ തുടക്കം നമുക്ക് ഈ വേദന വരുന്ന ഉപ്പൂറ്റിയുടെ ഭാഗത്താണ്.